BSNL Malappuram Kottakkunnu കൂട്ടായ്മയുമായി സഹകരിച്ച് മലപ്പുറം റൺ വിത്ത് BSNL ആരോഗ്യ ബോധവൽക്കരണ പരിപാടി നടത്തി. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച കൂട്ടയോട്ടം കോട്ടക്കുന്ന് കൂട്ടായ്മ പ്രസിഡന്റ് VP ഷംസുവും BSNL deputy general manager രഘുനാഥും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഡെപ്യൂട്ടി ജനറൽ മാനേജർ അനിത സുനിൽ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയുടെ അവസാനം BSNL നൽകുന്ന വിവിധ സേവനങ്ങളെക്കുറിച്ച് സംശയ ദൂരീകരണം നടത്തി. BSNL fibre മാധ്യമത്തിലൂടെ നൽകുന്ന ഹൈസ്പീഡ് ഇന്റർനെറ്റ് സേവനത്തെപ്പറ്റി മുതിർന്ന ഓഫീസർമാർ വിശദീകരണം നൽകി. നിലവിലുള്ള ലാൻഡ് ഫോൺ കണക്ഷൻ നമ്പർ മാറാതെ തന്നെ ആധുനിക ഫൈബർ സാങ്കേതിക വിദ്യയിലേക്ക് മാറാവുന്നതാണെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
നമ്മുടെ ഇന്ത്യ രാജ്യം അതിവേഗ ഡിജിറ്റലൈസേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റായ BSNL തങ്ങളുടെ ഇപ്പോഴത്തെ നിലവിലുള്ള കോപ്പർ കണക്ഷൻസ് എല്ലാം അതിവേഗ സ്പീഡ്, അത്രയും സ്പീഡ് കൂടിയ ആ ഒരു ഫൈബർ ടെക്നോളജിയിലേക്ക് മാറ്റുന്നതിന്റെ ഒരു ഓട്ടം തന്നെ പറയാം. ആ ഒരു ഇതിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചിട്ടാണ് നമ്മളിന്നിവിടെ കോട്ടക്കുന്ന്
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, 100 രൂപയുടെ
മഹാലാഭമേള MRH ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്,
മഞ്ചേരി.